ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സാധാരണയായി നമ്മളൊരു പോണ്ട് കാണും, ഒരു കൊയ് പോണ്ടൊക്കെ കാണും, വലിയ വലിയ പോണ്ടുകൾ. അപ്പോൾ ആ പോണ്ടിൽ നമ്മൾ ഫിൽട്രേഷൻ കാണും, അതിരിക്കുന്ന എയറേഷൻ കാണും, പിന്നെ അതിലുള്ള ആ ഷീറ്റുകളൊക്കെ. അപ്പോൾ ഇതൊക്കെ എവിടെ നിന്നാണ് നമുക്ക് കിട്ടണമെന്ന് നമുക്ക് പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്, ഇത് എവിടെ നിന്നാണ് മേടിക്കാൻ കിട്ടുന്നത്, ഇത് എന്തൊക്കെയാണ്, ഇത് എവിടെ നിന്ന് നമുക്കിത് സെറ്റ് ചെയ്ത് കിട്ടും, ഇത് എവിടെ നിന്ന് ചീപ്പ് റേറ്റിൽ നമുക്ക് മേടിക്കാൻ കിട്ടും, അതൊക്കെയാണ് നമ്മളിന്ന് മെയിനായിട്ട് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ, യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ Narikkuniയാണ്. Greenfin Aqua Farm ഈ ഒരു ഫാമിൻ്റെ ഇത്. അപ്പോൾ ഇവിടെ ഇത് ഷോപ്പാണ്. ഇപ്പോൾ ഈ ഷോപ്പിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ പോണ്ടിലേക്ക് ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ്, അതിലേക്കുള്ള ഫിൽട്രേഷന്, ഫിൽട്ടർ, അതൊക്കെ ഈ ഒരു ഷോപ്പിലുണ്ട്. ഇവിടെ അത് മാത്രമേ ഉള്ളൂ. ഓർണമെൻ്റലായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു പോണ്ടിലേക്ക് യൂസ് ചെയ്യുന്ന എന്തൊക്കെ സംഭവങ്ങളുണ്ടോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ആ സംഭവങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട്. വെറും 10 മിനിറ്റ് കൊണ്ട് ഒരു ടാങ്ക് എങ്ങനെ സെറ്റ് ചെയ്യാം, അതും നമ്മളെ ഈ ഒരു ഷോപ്പിലുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ഈ ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിൻ്റെ ഓണറോട് പരിചയപ്പെടാം. പേരെന്താ പറഞ്ഞത്?
പേര് ഷൗക്കത്തൻ.
ഷൗക്കത്ത്. അപ്പോൾ എന്താണ് നമ്മളിതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് എടുക്കാൻ വന്നത്? അപ്പോൾ നമ്മൾ സാധാരണ ഫിഷിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് ഒരു പോണ്ടിലേക്ക് ഉപയോഗിക്കുന്ന ആ എക്യുപ്മെൻസിനെ മാത്രം ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതെ,
അപ്പോൾ എന്താണ് ഇവിടെ ഗ്രീൻ ഫിൻ?
Greenfin Aqua and Farm.
അപ്പോൾ എന്താ മെയിൻ പ്രത്യേകത? അപ്പോൾ അതിൻ്റെ
നമ്മുടെ അടുത്ത് കോയി ഫിഷ് പോണ്ടുകളിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ A to Z എല്ലാ എക്യുപ്മെൻസുകളും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. Example submersible pump to UV filter വരെ നമ്മൾ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. അതുപോലെ തന്നെ അതിലേക്ക് വേണ്ട ഫിഷ് ഫുഡ് ആണെങ്കിലും അതുപോലെ തന്നെ automatic feeders, aeration, UV filters and UV submersible, external internal എല്ലാ ഐറ്റംസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതും നമ്മളെ പ്രൈസിംഗ് ഒക്കെ ഓപ്പൺ ആണ്. നമ്മൾ ഓൺ വെബ്സൈറ്റിൽ അത് എല്ലാ പ്രൈസിങ്ങും ഓപ്പൺ ആണ്.
ഓപ്പൺ ആയിട്ട് വെബ്സൈറ്റിലുണ്ട്.
നേരിട്ടും വിളിക്കാം, അതല്ലാതെ നമ്മൾ വാട്സാപ്പിൽ കൂടെ ഓർഡർ തന്നാലും നമുക്ക് പ്രോഡക്റ്റുകൾ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ ഇപ്പോൾ നമ്മൾ ഷൗക്കത്തിനെ വിളിച്ചു ചോദിക്കും, ഒരു പോണ്ട് സെറ്റാക്കണം, അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടോ ചോദിക്കും. അപ്പോൾ പല ചിലപ്പോൾ ഷോപ്പിലൊക്കെ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ആ ഒരു പോണ്ടിക്ക് എല്ലാ ഫിൽട്രേഷനും ഒക്കെ ഈ ഒരു സംഭവം നമുക്ക് വേറെ പുറത്ത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
അതെ, തീർച്ചയായിട്ടും എല്ലാ ഐറ്റംസും
അതൊക്കെ നമ്മളെ ഈ വെബ്സൈറ്റിലും നേരിട്ട് വന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ മെയിൻ പിന്നെ ഇവിടെ ഉള്ളത് 10 മിനിറ്റ് കൊണ്ട് ഒരു ടാങ്കും സെറ്റ് ചെയ്യണ അള്ള.
ടാങ്ക് സെറ്റ് ചെയ്ത് ആ ഫിൽട്രേഷൻ എല്ലാം മീനടക്കം ഇടാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ അതെ
10 മിനിറ്റിനുള്ള മീനടക്കം എല്ലാം ഇതിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഒരു കോംബോ സെറ്റാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ. അപ്പോൾ അത് നമുക്ക് നോക്കാം.
ആ
ആദ്യം നമുക്ക് കുറച്ച് മോട്ടറൊക്കെ പരിചയപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആ ടാങ്ക് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മൊത്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു പോണ്ടിലേക്കുള്ള എക്യുപ്മെൻസ് ആണ്. ഫിൽറ്റർ, അതിലേക്കുള്ള വലിയ വലിയ മോട്ടറുകൾ, അതൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇല്ല,
വേറെ ഒന്നും ഇവിടെ കാണില്ല. അപ്പോൾ ഇങ്ങനത്തെ ഷോപ്പ് കേരളത്തിൽ വിരളമായിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്രയും അത് മാത്രമായിട്ട്, ബാക്കിയുള്ള ഫിഷും ഉണ്ടാവും, പക്ഷേ ഇത് മാത്രമായിട്ട് നമ്മൾ കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ ചാനൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓരോ മോട്ടറും എടുത്ത് നോക്കി എന്തൊക്കെയാണ് ഉപകാരപ്പെടുന്നത്, എന്തൊക്കെയാണ് Fishനൊക്കെ ഒക്കെ നോക്കി നോക്കാം നമുക്ക്.
തീർച്ചയായിട്ടും. ഓക്കെ,
പക്ഷേ ഇതിപ്പോൾ ഏതൊക്കെ പ്രൊഡക്റ്റാണ്? ഇതിപ്പോൾ JTPയുടെ?
ഇത് സൺസന്റെ ഒരു JTP series എന്ന് പറഞ്ഞ പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം വരുന്നത്.
ആ ഓ
ഏറ്റവും ഇലക്ട്രിസിറ്റി ബില്ല് നമുക്ക് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇതിൽ ഇലക്ട്രിസിറ്റി ബില്ല് നമുക്ക് എടുക്കത്തുള്ളൂ.
അത്രയും കുറവേ വരുള്ളൂ അല്ലേ?
11 വാട്ട്സ് മുതൽ 140 വാട്ട്സ് വരെയുള്ള സബ്മേഴ്സിബിൾ പമ്പുകളാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉള്ളത് സൺസൺ JTP സീരീസിൽ.
ആ ഇത് നോക്കട്ടെ.
ഇത് സൺസന്റെ JTP 3800 എന്ന് പറഞ്ഞ ഒരു മോഡൽ പമ്പാണ് വരുന്നത്.
ഓ
ഓക്കെ, ഇത് വരുന്നത് 25 വാട്ടാണ് ഇതിൻ്റെ പവർ കൺസപ്ഷൻ വരുന്നത്. അടിപൊളിയായിട്ടാണ് ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളും ഒക്കെ.
സബ്മറൈസബിൾ അല്ലേ അത്?
സബ്മേഴ്സിബിൾ ആണ്.
ഓ
ഓക്കെ, ഇത് നമുക്ക് കോയി പോണ്ടുകളിലേക്കും ഫിൽട്രേഷൻ സെറ്റപ്പുകളിലേക്കും അതുപോലെ നമ്മൾ ഗാർഡനിലേക്ക്, അതുപോലെ വാട്ടർ ഫൗണ്ടെയിന്, അങ്ങനെയുള്ള എല്ലാ സംഗതികൾക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പമ്പാണ് സൺസൺ JTPയുടെ 25 വാട്ട് വരുന്നത്.
ഓ ആ ഓ
ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീനിങ് ചെയ്യുക, അത് സിമ്പിളായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ക്ലീനിങ് ചെയ്യാം. അപ്പോൾ എത്ര പെട്ടെന്നാ ഇപ്പോൾ ഊരിപ്പത്? അതെ അതെ അതെ.
ഇതിൻ്റെ ഇലക്ട്രോ മാഗ്നറ്റിക് പവറിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്.
ഓ ഓ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് റീ ആയിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്.
ഓക്കെ.
കേബിൾ ലെങ്ത് വരുന്നത് 2.5 മീറ്ററോളം ഇതിൻ്റെ കേബിൾ ലെങ്ത് വരുന്നുണ്ട്.
ഉണ്ട്. ഓ
ഓക്കെ, ഇത്രയും വളരെ
അപ്പോൾ ഇതിലുള്ള വാട്ടറാണ് ക്ലീനിങ് ചെയ്യുന്ന പോലെ.
അതെ അതെ, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സ്ലേറുകൾ അടഞ്ഞു കിടക്കുകയാണ്. ഇതന്നെ അയച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ
25 വാട്ട്സ് ആണ് എടുക്കുന്നത് കറണ്ട്.
അത്രയും കുറവേ വരുന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ, ആ വളരെ കുറവാണ് നമുക്ക്
24 അവേഴ്സായാലും കറണ്ട് അല്ല വരുന്നില്ല, കുറവ്. ചുരുക്കം പറഞ്ഞത് ഇപ്പോൾ ഒരു വെള്ളം എത്ര ഇത് വലിച്ചെടുക്കും ഒരു ലിറ്റർ
ഈ ഒരു പമ്പ് 3800 എന്ന് പറഞ്ഞ മോഡൽ 3.8 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് പറയുന്നത്. 3800 ലിറ്റർ പെർ ഹവർ ആണ് ഇതിൻ്റെ തള്ളിച്ച് വരുന്നത്.
തള്ളിച്ച് വരുന്നത്? ഓ ഓ ഈ 25 വാട്ട്സിലായിപ്പോലും അല്ലേ?
അത്രയും നമുക്ക് വെള്ളം തള്ളും. ഓക്കെ, 25 വാട്ട്സിൽ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉപയോഗം ഓയിൽ മില്ലുകളിലേക്ക് അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടൈനിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ. ഓയിൽ മില്ലിക്ക് അടക്കം ഉപയോഗിക്കാം. ഓക്കെ, അത്രയും പവർഫുൾ മോട്ടറാണല്ലേ?
അതെ അതെ അതെ,
പിന്നെ 24 ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ഇതിൻ്റെ വലിയ സൈസാണ് ഇനി വരുന്നത്.
വലിയ സൈസുകൾ അവൈലബിൾ ആണ്. 10,000, 12,000, 16,000 എന്ന് പറഞ്ഞ മോഡൽസൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇത് അതിൻ്റെ കുറച്ചുകൂടി വലുത്
ഇത് വരുന്നത് 140 വാട്ട്സിലാണ്.
140 വാട്ട്സ്.
16,000 ലിറ്റർ പവർ ഹവർ വരുന്ന ഒരു പമ്പാണ്.
ആ അവർ പറഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ 16,000 ലിറ്റർ പമ്പ് ചെയ്യും.
16,000 ലിറ്റർ പമ്പ് ചെയ്യുന്നതാണ്.
പമ്പ് ചെയ്യും. ഓ അപ്പോൾ അത്രയും പവർ അല്ലേ?
ഓക്കെ, അതുപോലെ തന്നെ അത് മൊത്തത്തിൽ എല്ലാം സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
എല്ലാം സിമ്പിൾ കൈകാര്യം ചെയ്യുക, അത് വേഗം ഊരിയെടുക്കാം അല്ലേ?
അതെ അതെ അതെ, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ക്ലീനിങ് ഒക്കെ വരുന്നത്, എല്ലാം വരുന്നത്.
ആ അതെ. ക്ലീനിങ് ഒക്കെ വേഗം എളുപ്പമായിട്ട് ചെയ്യുക അല്ലേ? അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ഉള്ള 140 വാട്ട്സിൻ്റെ 16 ലിറ്റർ ഒരു മണിക്കൂറിനുള്ളിൽ വരുന്നത്.
അതെ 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 അതെ, ഇതിന് വരുന്ന ഇത് 5800 ലിറ്റർ പെർ ഹവർ വരുന്നതാണ്.
പിന്നെ വരുന്നത് ഇതൊക്കെ വരുന്നത് അല്ലേ?
അതെ അതെ, ഇതുപോലെ തന്നെ 4800 ലിറ്റർ പെർ ഹവർ വരുന്ന പമ്പ് അവൈലബിൾ ആണ്.
ആ പറ വരുന്നത്
32 വാട്ട്സ് വരുന്ന ഇതാണ് ഏറ്റവും കൂടുതൽ അക്വപോണിക്സിലേക്ക് നമുക്ക് പോകുന്ന ചെറിയ രീതിയിൽ അക്വപോണിക്സ് ചെയ്യുന്നവർക്ക് പോകുന്ന പമ്പാണ് JTP 2800 18 വാട്ട്സിൻ്റെ പമ്പാണ് ഇത് വരുന്നത്.
വരുന്നത്.
ഓക്കെ, നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. അടിപൊളിയായിട്ട് നമുക്കൊരു കർഷകന് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പൈസ ലോസ് ആവത്തില്ല.
അതെ,
അത്രയും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പമ്പാണ്.
പമ്പുകളാണ്
ഓക്കെ, അതുപോലെ തന്നെ JTPയുടെ 5800, 2800.
പല വേരിയൻറ്റുള്ളത് അല്ലേ?
അതെ, പിന്നെ ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ് വരുന്നത് 1800 എന്ന് പറഞ്ഞ മോഡലാണ്.
ആ, ഏറ്റവും കുറഞ്ഞ ആപത് അല്ലേ?
അതെ, 1800 എന്ന് പറഞ്ഞ മോഡലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ 3599 രൂപ ഇൻക്ലൂഡിങ് ഡെലിവറി അടക്കം നമുക്ക് വരുന്ന ഒരു പമ്പാണിത്, JTP 1800.
ആ, പമ്പാണത്. ഓ, അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടുത്ത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് കടക്കാൻ പോവുകയാണ്.
okay,
അപ്പോൾ നമ്മൾ പുറത്ത് ഔട്ട്ഡോർ ആയിട്ട് പോണ്ടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായി വരുന്നത് ആൽഗ വാട്ടർ ഫോം ചെയ്തതാണ്. നമ്മൾ ഫസ്റ്റിൽ ഒരു 2 ദിവസം വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിരിക്കും. പിന്നെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലൊക്കെ കൊണ്ട് വെള്ളം ഫുള്ള് ഗ്രീൻ വാട്ടർ ആയിരിക്കും, നമ്മൾ ഫിഷിനൊന്നും കാണില്ല. അപ്പോൾ അത് ആ പ്രോബ്ലം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ മെയിനായിട്ടൊരു ഫിൽറ്റർ നമ്മളെ ഷൗക്കത്ത് പരിചയപ്പെടുത്തും. അപ്പോൾ അതിൻ്റെ നമ്മളെ പുറകിൽ കാണിക്കുന്ന ഒരു കൊയ്ക്കാർപ്പിൻ്റെ ഒരു പോണ്ട്, അടിപൊളി പോണ്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും പക്കായിട്ട് ക്ലിയർ ആയിരിക്കാനുള്ള കാരണം ആ ഒരു ഫിൽട്രേഷനാണ്. ആ ഒരു ഫിൽറ്റർ നമ്മൾ ഇവിടെ പല സൈസിലുണ്ട്, പല അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഏതാ ഫിൽറ്ററാണ് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇതിപ്പോൾ ഏത് ഫിൽറ്ററാണ് ഇപ്പോൾ ഇതിൽ യൂസ് ചെയ്യുന്നത്?
ഇത് 4500 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്, ഈ ഒരു പോണ്ടിൻ്റെ കപ്പാസിറ്റി വരുന്നത്.
ഈ വെള്ളത്തിൻ്റെ കപ്പാസിറ്റി. ആ,
ഓക്കെ, ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് 18 വാട്ടിൻ്റെ UV ഫിൽറ്ററാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതാണ് അതിൻ്റെ മെയിൻ UV filter ഈ കാണുന്നത് അല്ലേ?
അതെ അതെ, UV filter 18 വാട്ടിൻ്റെ UV ഫിൽറ്ററാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഓ, ഈ താഴെയുള്ള ഈ വലുതാണോ?
ഓക്കെ, അതെ അതെ അതെ, അത് 4500 ലിറ്ററാണ് വരുന്നത്.
അതെ അതെ. ഓ, എത്ര ലിറ്ററാണ് പറഞ്ഞത്? ലിറ്റർ ഒരു മണിക്കൂറിനുള്ളത്.
നമ്മൾ അതെ അതെ, നമ്മൾ പോണ്ടിൻ്റെ മെയിനായിട്ട് നല്ല രീതിയിൽ വെയിൽ തട്ടുന്ന ഏരിയ ആണ്.
ഒരു മണിക്കൂർ. ഓക്കെ. അതെ അതെ, ഡയറക്റ്റ് പുറത്താണുള്ളത്.
അതെ അതെ അതെ, അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഡബിൾ കപ്പാസിറ്റിയിലുള്ള ഫിൽറ്റർ വെക്കാൻ നോക്കണം.
ആ, ഓ ഓ ഓ.
ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ആൽഗ കംപ്ലീറ്റ് നമുക്ക് റിമൂവ് ചെയ്യാം. ഇത്രയും വെള്ളം ഇതാ ഇത്രയും.
അപ്പോൾ ഈ ഒരു വെള്ളം വരുന്നത് ഫിൽട്രേഷൻ ആണോ? ആ വെള്ളം
അതെ അതെ അതെ, ഫിൽറ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് അതിലേക്കുള്ള വെള്ളം വരുന്നത്.
വെള്ളം വരുന്നത്.
ഓക്കെ, വെള്ളത്തിന് കണ്ടല്ലേ, വെള്ളം അത്രയും ക്ലിയർ ആയിട്ടാണ് നമുക്ക് വെള്ളം കാണാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ. ഓ, അതെ.
മീനുകൾ അത്രയും ക്രിസ്റ്റൽ കളറിൽ നമുക്ക് മീനുകൾ ആസ്വദിക്കാം.
ഇല്ലെങ്കിൽ ശരിക്കും ഇത് അതെ 2 ദിവസം കൂടെ ശരിക്കും ഇത് ഗ്രീൻ വാട്ടർ ആവണ്ടായിരുന്നു. അതെ അതെ.
അതെ അതെ അതെ, നമ്മൾ ഫിൽറ്റർ എങ്ങനെ നമ്മൾ UV filter വെച്ച് കൊടുത്താൽ നമുക്ക് വെള്ളം പക്ക കണ്ടീഷൻ ആയിരിക്കും.
ഓ, കണ്ടീഷൻ ആയിരിക്കും. ഓ, അപ്പോൾ ആ UV ഫിൽറ്ററിൽ തന്നെയാണോ ഈ വെള്ളം പമ്പ് ചെയ്യുന്നത്?
ഓക്കെ,
ഒക്കെ ആ മെഷീൻ തന്നെ, വേറെ മോട്ടോർ വേണം?
അതെ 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 അതെ, അത് സബ്മേഴ്സിബിൾ പമ്പ് അവിടെയാണ് കൊടുത്തിരിക്കുന്നത്. സബ്മേഴ്സിബിൾ പമ്പ്, ആ പമ്പ് വേണം.
ആ, അത് എക്സ്ട്രാ വേറെ പമ്പ് വേണം, പമ്പ് വേണം.
ആ പമ്പ് കൂടെ ഫിൽറ്ററിലേക്ക് കയറിയതിന് ശേഷം മാത്രമാണ് അതെ, ഇതുപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
UV ഫിൽറ്ററിലേക്ക് എത്തും, അവിടെയാണ് ഇത് വരുന്നത് അല്ലേ? ഓ, സെറ്റാക്കി.
ഇതാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന UV filter വരുന്നത്.
ഓ, ഇതാണ് UV filter, ഇതാണ്.
ഓക്കെ, ഇതിൻ്റെ പ്ലംബിങ് കാര്യങ്ങൾ വളരെ നല്ല രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇവിടാണ് ഇതിൻ്റെ UV വരുന്നത്.
ഇതാണ് ആൽഗ റിമൂവ് ചെയ്യണ സംഭവം അല്ലേ?
അതെ, UV. അതെ, Okay, ഇത് ബാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക് വാഷ് ഇതിൻ്റെ മുകളിൽ തന്നെ ബാക്ക് വാഷ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്.
UV. ഓ,
ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന അതിനെ കൊണ്ടുള്ള ഗുണം. ഓക്കെ, ഈ അത് കറക്കി ഈ ഒരു ഹാൻഡിലൊന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാൻഡിൽ വരുന്നുണ്ട്.
ആ ആ.
അതിനുശേഷം ഇത് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളം ഗ്രീൻ ആൽഗ നമ്മളതിൽ വേസ്റ്റുകൾ കംപ്ലീറ്റ് ഇതിൽ കൂടെ ഔട്ട് പോയിക്കോളും.
ഓ,
ഓക്കെ, അത്രയും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ ഇത് 18 what UV ആണ് ഇതിൽ വരുന്നത്.
ഇതിപ്പോൾ എത്ര വാട്ട്സ് ഉണ്ടാവും പറഞ്ഞാൽ? 18 വാട്ട്സേ വരുന്നുള്ളൂ. ഓ ഓ ഓ, ഓക്കെ.
അതെ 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 അതെ,
നമ്മളിതിൽ വെച്ചിരിക്കുന്ന സബ്മറൈസബിൾ മോട്ടോർ എത്ര വാട്ട്സിൻ്റെ വെച്ചിട്ടുള്ളത്?
അത് വെച്ചിരിക്കുന്നത് 140 വാട്ട്സിന്റെ.
140 വാട്ട്സിൻ്റെ.
അതെ, JTP 16000 എന്ന് പറഞ്ഞ മോഡൽ പമ്പാണ് വെച്ചിരിക്കുന്നത്.
നമ്മൾ അതും കണ്ടു. ആ ഓ ഓ
140 വാട്ട്സ്. ഓക്കെ,
ഇതിപ്പോൾ ue filter 24 hours ഇപ്പോൾ ഓണാക്കലുണ്ടോ അവിടെ?
ഒരു പ്രശ്നവുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. കണ്ടിന്യൂസ് വർക്ക് ചെയ്തില്ലെങ്കിൽ ആൽഗ റീഫോം ആവും.
ഓ
ഓക്കെ, നമുക്ക് ഇത്രയും നമ്മൾ ചില പൈസ ഒക്കെ വളരെ കൂടുതൽ കൊടുത്ത് ഞാൻ മീനൊക്കെ വാങ്ങിയിടുന്ന സമയത്ത് അപ്പൊ മീനിനെ കാണാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ആ അതെ അതെ, കോലത്തിലായിട്ട് കാര്യമില്ലല്ലോ.
എല്ലാവർക്കും 2 ദിവസം ആകുമ്പോഴേക്കും മടുപ്പ് വരും.
അതെ,
പക്ഷേ ഈ ഒരു ഫിൽറ്റർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഫീൽ ചെയ്യയില്ല. അത്രയും പക്ക നമ്മൾ പ്രോമിസ് പറയാണ്, അത്രയും ക്ലിയർ ആയിരിക്കും വെള്ളം.
ഇതിപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഇത് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, ഇത് ക്ലീനിങ് എങ്ങനെയാണ്, അതൊന്ന് ജസ്റ്റ് ഒരു ഡെമോ.
ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഏറോ മാർക്ക് നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത്.
ആ ഓ
ഓക്കെ, ഇത് വേസ്റ്റ് വെള്ളമാണ്.
ഇതിപ്പോൾ ഈ വെള്ളം പോണത് എന്താണ്? വേസ്റ്റാണ് പോണത്.
നമ്മൾ ഫിൽറ്ററിനകത്തുള്ള വെള്ളം ഇതിലേക്കൂടാണ് പോകുന്നത്.
ഫിൽറ്റർ. ഓ
അവിടെ വെള്ളം ബ്ലോക്കായി.
ഓ ഓ
അപ്പം നിന്നതിന് ശേഷം നമ്മളിതാ ഈ ഹാൻഡിൽ വെച്ചിട്ട് അതെ ഇങ്ങനെ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റ് വെള്ളം കംപ്ലീറ്റ് ഇതിലെ പോയിക്കോളും.
അത് ഇങ്ങനെ കറക്കണോ? ആ ആ വേസ്റ്റ് ഒന്ന് ഇളകി മറിയും.
ഓക്കെ, ഇപ്പൊ ഇതിൽ വേസ്റ്റ് കുറവാണ്.
ഓ ഓ ഓ ആ ആ ഓ ഓ ഓ
ഓക്കെ, ഉണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. ഇത്രയും നമുക്ക് ഇതിൽ ഒരു പണി വരുന്നത്. എന്നതിന് ശേഷം ഈ ഹാൻഡിൽ തിരിച്ച് റൊട്ടേറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ വെള്ളം അവിടേക്ക് പോയിക്കോളും.
ഓ
ഇത് അതിൻ്റെ ഒരു പ്രവർത്തനം വരുന്നുള്ളൂ.
പ്രവർത്തനം. ഓ
അത്രയും ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം.
ആ ആ അപ്പോൾ ഈ മെയിൻ വാട്ടറിൽ നിന്നുള്ള വെള്ളം വരുന്നത് മെയിൻ ടാങ്കിൽ നിന്ന് വെള്ളം ഈ പൈപ്പിൽ നിന്നാണ് വരുന്നത്.
ഈ പൈപ്പ് കൂടെ നമ്മൾ പോണ്ടിന്റെ അടിത്തട്ട് കൂടെയാണ്, അടി കൂടാണ് വരുന്നത്.
ആ ആ ഓ ഓ നേരെ ഫിൽറ്ററിലേക്ക് വരും.
ഇതിൽ കൂടെ വെള്ളം കയറി ഇതിലേക്ക്. അതെ, ഇതിൽ UV വരുന്നുണ്ട്.
ഇതിനുള്ള എന്താണ് ഫങ്ഷൻ? ഇതിനുള്ള എന്തെങ്കിലും?
അതുപോലെ തന്നെ സ്പോഞ്ച് ലെയർ വരുന്നുണ്ട്, മീഡിയാസും വരുന്നുണ്ട്.
ആ ഓ ഓ
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, അത് നോക്കാം.
ഓക്കെ,
ആ ഫ്രണ്ട്സ്, നമ്മൾ വലിയ വലിയ പോണ്ടിലുള്ള ആ ഒരു പക്കാ ക്വാളിറ്റിയിലുള്ള വെള്ളം തെളിഞ്ഞിരിക്കേണ്ട കാരണം മെയിൻ സാധനം ഈ മൂപ്പര ഇതാണ്
ഇത് നമുക്ക് ഏകദേശം ഒരു 8000 ലിറ്ററിന്റെ പോണ്ടിലേക്ക് നമുക്കിത് യൂസ്ഫുൾ ആകും. ഈ ഒരു പ്രോഡക്റ്റ് 15,000 എന്ന് പറഞ്ഞ മോഡൽ.
മോഡൽ.
ഓക്കെ, ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ഇതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിക്കാം.
ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ അയച്ചെടുക്കുന്നത്.
ആ ഓ ഇവിടെ ഒരു ബെൽറ്റ് മാതിരി അല്ലേ?
അതെ അതെ അതെ.
ഓ ഓ ഓ
എന്നതിന് ശേഷം ഇങ്ങനെ നമുക്ക് പൊക്കിയെടുക്കാം.
ആ ഓ ജസ്റ്റ് ഒന്ന് പൊക്കി എടുത്താൽ മതി അല്ലേ?
അതെ അതെ അതെ
ആ ഈ ഒരു സ്പോഞ്ചാണ് ഇപ്പം അതിൻ്റെ ഉള്ളിൽ മെയിനായിട്ടല്ലേ?
അതെ അതെ അതെ.
ഓ ഓ ഓ
പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെയാണ് വരുന്നത് UV വരുന്നത്.
ഇതിൻ്റെ ഓ ഈ സ്പോഞ്ചിന് ഇത് ഇത്ര സമയം കഴിഞ്ഞത് മാറ്റണം എന്തെങ്കിലും ഉണ്ടോ?
അതെ, അതുപോലെ ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇതിന് ലൈഫ് കിട്ടും.
ഓ
അത് മെയിൻ്റെനൻസ് ചെയ്യാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഞാൻ ഇതവിടെ നശിക്കും, ഒന്നിനും പറ്റാത്ത അവസ്ഥയിലായിരിക്കും.
നശിക്കും. ഓ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇത്
നമ്മൾ ഒരു 1 വീക്ക് കൂടുന്ന സമയത്ത് ഒന്ന് ബാക്ക് വാഷ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ നേരത്തെ തിരിച്ച മാതിരി തിരിച്ചു കൊടുക്കുക.
അതെ, അത് തിരിച്ച മാതിരി ബാക്ക് വാഷ് ചെയ്ത് കൊടുക്കുക.
ഓ
ഒരു മാസം 1.5 മാസം കൂടുന്ന സമയത്ത് ഒന്ന് അയച്ചിങ്ങാൻ ഇത് കംപ്ലീറ്റ് ഒന്ന് പൈപ്പ് അടിച്ച് ക്ലീൻ ചെയ്ത് കൊടുത്ത് മാത്രം മതി.
അഴിച്ച് ഒന്ന് പൈപ്പ് കൊടുത്തിട്ട് ക്ലീൻ ചെയ്ത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാനനുസരിച്ച് കുറേ കാലം നിൽക്കും.
അത് കുറേ കിട്ടും. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന അതിനനുസരിച്ച് നമുക്ക് ഏത് പ്രോഡക്റ്റിനും നമുക്ക് ലൈഫ് കിട്ടും.
ആ ഓ ഓ
അതുപോലെ തന്നെ ഇതിൽ വരുന്ന മീഡിയാസ് വരുന്നുണ്ട്, ബയോബോൾ വരുന്നുണ്ട്.
ഓ ഇതാണ് അതിനുള്ള ബയോബോൾ.
വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബയോബോൾ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആക്ടിവേറ്റഡ് കാർബൺ അങ്ങനെയുള്ള ഐറ്റംസ് സെറാമിക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ അത് വേണമെങ്കിൽ ഇതിൽ യൂസ് അവിടെ ഇട്ട് വയ്ക്കാം. ഓ ഇതന്നെ മതി ശരിക്കും ധാരാളം.
ആ പിന്നെ
ഓ ഓക്കെ,
ഇത്രേ വരുന്നുള്ളൂ.
ഓക്കെ.
അതുപോലെ തന്നെ അതേ പോണ്ട്
അപ്പോൾ ആ ടാങ്കിലെ വെള്ളം നേരെ ഈ സ്പോഞ്ചിൽ കൂടെ തന്നെ കറങ്ങി വന്ന് പുറത്തേക്ക് പോകുന്നു അല്ലേ?
കറങ്ങിങ്ങാൻ ഇതിൽ കൂടെ ഇന്ന് കയറിയിട്ട് ഇതിൽ കൂടെ പോണ്ടിലേക്ക് റിട്ടേൺ പോകും.
ഇന്ന് കയറിയിട്ട് പുറത്തേക്ക് പോകുന്നു, പോട്ട് ബാക്ക് വാഷ് ചെയ്യുന്നത്.
ഇത് നമുക്ക് ബാക്ക് വാഷ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
ഓ, അപ്പോൾ അതിൻ്റെ ലൈറ്റ് ഇവിടെ, ue filter light ഇവിടെ കിടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്ക് അതേപോലെ തന്നെ പൂർണ്ണമായിട്ട് അതേ ലെവലിലേക്ക് തന്നെ എത്തിക്കുക.
പൂർണ്ണമായിട്ട് ഒരു 2 ദിവസം കൊണ്ട് നമുക്കത് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, ഈസി ആയിട്ടല്ലേ? 2 ദിവസം കൂടി വേണ്ടായിരിക്കും, വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
ഒന്നുമില്ല, 2 ദിവസം വേണ്ട, ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട പമ്പുകൾ നമ്മളെ പോണ്ട് നിലനിൽക്കുന്നതും ഫിൽറ്റർ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും നോക്കിയതിന് ശേഷം നമുക്ക് സബ്മേഴ്സിബിൾ പമ്പ് നമുക്ക് ഇതിലേക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഓ,
ഓക്കെ, പിന്നെ
അത് കോമ്പായിട്ടാണോ അതോ അങ്ങനെ?
കോംബോ ആയിട്ട് നമുക്ക് നമ്മളെ സൈറ്റിൽ വരുന്നുണ്ട്.
അതെ,
ഓക്കെ, ഇതിന് സൂട്ടബിൾ ആയിട്ട് വരുന്ന 10,000 കപ്പാസിറ്റി വരുന്ന സബ്മേഴ്സിബിൾ പമ്പ് നമ്മളിതിന്
ആ
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി അടുത്തത് പരിചയപ്പെടാൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സംഭവമാണ് ഓട്ടോമാറ്റിക് ഫുഡ് ഫീഡ് ചെയ്യണത്. നമ്മൾ സാധാരണ ഓരോ നേരം രാവിലെ വൈകുന്നേരം നമ്മൾ ആ സമയം നോക്കി നമ്മൾ കൊണ്ടു കൊടുക്കണം. പക്ഷേ ഒക്കെ ഈ മെഷീൻ നോക്കിക്കോളൂ അല്ലേ?
മെഷീൻ നോക്കിക്കോളൂ.
ആ ടൈം സെറ്റ് ചെയ്തിട്ടാ
ടൈം സെറ്റ് ഒരു ദിവസം 6 പ്രാവശ്യം ഇത് 6 പ്രാവശ്യം കൊടുക്കാം.
6 പ്രാവശ്യം കൊടുക്കും. ഓ, അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട്
ഓക്കെ, ഇതിന് ഇലക്ട്രിസിറ്റി വരുന്നില്ല, സോളാറാണ്.
സോളാറാണ്.
പിന്നെ ഇതിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു യാത്ര പോകാന്ന് പറഞ്ഞാൽ മീനുകളൊക്കെ പട്ടിണി കിട്ട് പോകാന്നുള്ള ആ ഒരു ഇതുണ്ടാവും.
ആ ആ ആ അതെ, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്,
അത് നമുക്ക് ആ ഒരു പ്രശ്നം ഇതുകൊണ്ട് നമുക്ക് സോൾവ് ചെയ്തെടുക്കാം.
സോൾവ് ആക്കാം.
ഓക്കെ, 6 ദിവസം, ഒരു ദിവസം 6 തവണ നമുക്കിതിൽ ഫീഡ് ചെയ്ത് കൊടുക്കാം, കുറയ്ക്കാം.
ഓക്കെ, ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ ഒരു തവണ 6 തവണ, ഒരു ദിവസം 6 ഫീഡ് ചെയ്ത് കൊടുക്കുക. 6-ലും കുറയ്ക്കുക. ഓക്കെ, 2 തവണ 2 തവണ ആക്കാം.
പിന്നെ 4 കിലോ ഫുഡ് വരെ നമുക്ക് സ്റ്റോർ ചെയ്യാം. 10 ദിവസം 15 ദിവസം വരെ നമുക്ക് ഫീഡ് ചെയ്തൊക്കെ ഒരു യാത്രക്ക് നമുക്കൊരു ടെൻഷനും ഇല്ല, ഒരു കുഴപ്പമില്ല.
അത് എന്തായാലും അത്ഭുതമാണ്. അതെ അതെ, ശരി. ഒരു ടൂറിനൊക്കെ പോവുകയാണെങ്കിൽ 4 ദിവസം വീട്ടിലില്ലെങ്കിലും ആ 4 ദിവസത്തേക്കുള്ള ഫുഡ് ഇതിൽ വെച്ച് കൊടുക്കാം.
ഇതിൽ സ്റ്റോർ ചെയ്ത്
ഓക്കെ, അടിപൊളിയായിട്ടില്ല. 4 കിലോ ഫുഡിലേക്ക്, അതും സോളാർ.
4 കിലോ 6 സോളാറിൽ.
കറണ്ട് പോയാലും ഫുഡ് കറക്റ്റായിട്ട് ഈ മെഷീൻ കൊടുത്തോളും.
അത് ഇതിൽ ലിഥിയം ബാറ്ററിയാണ് ഇതിൽ വരുന്നത്.
വരുന്നത് ഓട്ടോമാറ്റിക് ചാർജായി സോളാർ ചെയ്തോളും.
അതെ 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 അതെ. അതെല്ലാം വീടിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസം വരെ ഇതിൻ്റെ ബാറ്ററി ലൈഫ് കിട്ടും.
ബാറ്ററി ലൈഫ് കിട്ടും. ഓ, അടിപൊളി അടിപൊളി.
നല്ല മൂവ്മെൻ്റ് ഉള്ള പ്രൊഡക്റ്റാണ്.
ഫുഡ് എന്ത് ഫുഡാണല്ലേ? പെല്ലറ്റ്.
പെല്ലറ്റ് നമ്മൾ 1 inch, 1 mm, 2 mm, 3 mm, 4 mm, 5 mm എല്ലാം കൊടുക്കാം, എല്ലാം കൊടുക്കാം.
ആ, എല്ലാ ഫുഡും പോലെ കൊടുക്കാം. ഓക്കെ, അത് ഏത് ഭാഗത്തിലൂടെ അത് ഫീഡ് വരുന്നത്?
ഇതാ ഈ ഭാഗത്തൂടെ ഇവിടെ നമുക്ക് അതെ അതെ ഇതാണ്.
ആ, ഈ ഭാഗത്തോടെ ഫീഡ് വരും. ഓ, അതിനുള്ള ഫുൾ സെറ്റിങ്സ് അല്ലേ?
അതെ അതെ.
Okay okay. അപ്പോൾ അത് ഇങ്ങനെ തന്നെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
ആ പിന്നെ ഏത് എവിടെ ഇന്ത്യയിൽ എവിടെ വേണം നമ്മൾ അയച്ചു കൊടുക്കും.
കൊറിയറായിട്ട് അയച്ചു കൊടുക്കും, എവിടെയെങ്കിലും മേടിച്ചു കൊടുക്കാം.
ഇൻസൈഡ് കേരളമാണ് നെക്സ്റ്റ് ഡേയിൽ 99% ഡെലിവറിയാണ് നമ്മളെ സർവീസ്.
ഫ്രണ്ട്സ്, പലർക്കുള്ള ഒരു പ്രോബ്ലമാണ് നമ്മൾ വീട്ടിൽ മത്സ്യങ്ങൾ വളർത്തുമ്പോൾ എല്ലാവർക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 2 ദിവസം വിട്ട് മാറി നിൽക്കുക, എന്തെങ്കിലും എമർജൻസി കേസ് നമ്മൾ ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ല. അത് ഫുഡ് കൊടുക്കാൻ ചിലപ്പോൾ നമ്മൾ അയൽ വീട്ടിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞേൽപ്പിക്കുക. പക്ഷെ അത് ഒരു ആക്യുറേറ്റ് ആയിരിക്കില്ല. അത് ഇതേമാതിരി ഒരു മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ 10 ദിവസത്തേക്ക് വേണമെങ്കിൽ ഈ ഫീഡ് ഇതിൽ ധൈര്യമായിട്ട് 4 കിലോ ഫുഡിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 2 നേരം വരെ 6 നേരം വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇപ്പോൾ.
ധൈര്യമായിട്ട് പോവാം.
അതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. അത് കറണ്ടും വേണ്ട, സോളാറിൽ ഇത് ചാർജ് ആയിക്കോളും.
അതെ അതെ,
അപ്പോൾ അടിപൊളി ഒരു മെഷീൻ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഓരോ കണ്ടുപിടുത്തങ്ങളല്ലേ, അത് കൊറിയറായിട്ട് മേടിക്കാനും കിട്ടും.
ഓരോ കണ്ടുപിടുത്തങ്ങൾ
വലിയ വലിയ പോണ്ടിൽ നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
അപ്പോൾ നമ്മൾ വീടിൻ്റെ ആദ്യം പറഞ്ഞിരുന്നു, വെറും 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു ടാങ്ക് എങ്ങനെ സെറ്റ് ചെയ്യാം, ആ ടാങ്കിൽ എന്തൊക്കെ ഇൻക്ലൂഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു ഓഫർ പ്രൈസ് ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു ടാങ്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം അതിൽ ഇൻക്ലൂഡിങ് ആയിട്ടുള്ളതാണ്. അതിൻ്റെ മെയിൻ സാധനം ടാങ്ക്, പിന്നെ അതിൻ്റെ UV filter, pipe ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് വെറും 10 മിനിറ്റ് കൊണ്ട് ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്നാണ് നമ്മൾ ഷൗക്കത്ത് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ ടാങ്ക് അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര GSM ഇപ്പോൾ പറഞ്ഞത്?
ഇത് 750 GSM പോണ്ടാണ്.
750 GSM.
അതെ
ഓ, അത്രയും. നമ്മൾ സാധാരണ ടാർപ്പൺ ഷീറ്റ് ഒരു 90 GSM ഒക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അത് 750 G ആയിരിക്കും.
അതെ
ആ ഈ ഒരു പൈപ്പ് അങ്ങനെ സെറ്റ് ചെയ്യല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ ആ അടിപൊളി അടിപൊളി.
ഇത് 5 പൈപ്പ് വരുന്നുണ്ട്.
5 പൈപ്പ്.
അതെ
ഓ, ആ ഇടയ്ക്ക് ഇറക്കി കൊടുക്കാനുള്ള ഒരു പോക്കറ്റ് ഉണ്ട് അല്ലേ?
അതെ അതെ, ഒരു പോക്കറ്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ ഓ ഓ ആ ഒത്തിരി സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുള്ളൂ അല്ലേ?
അത് സ്ട്രോങ് ആണ് നമുക്ക്. അതെ അതെ
ആ ആ. അപ്പോൾ ആ ടാങ്ക് കഴിഞ്ഞു, ഇനി എനിക്ക് വെള്ളം നിറച്ചാൽ മതി.
അതെ അതെ
ഓ ഓക്കെ. വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഒരു കിണർ മാതിരി റിങ് ആയിട്ട് നിന്നോളൂ അല്ലേ?
അതെ അതെ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിലവിധാനം ഒന്ന് സെറ്റാക്കണം.
ആ അടിഭാഗം ഒന്ന് കറക്റ്റ് ആയിരിക്കണം, വാട്ടർ ലെവൽ കറക്റ്റ് ആണോ, ഇല്ലെങ്കിൽ ചെരിഞ്ഞു പോകും.
അതെ അതെ, ഇതുപോലെ. അതെ അതെ അതെ
ഓ ഓക്കെ. ആ അപ്പോൾ വെള്ളം നിറയുന്നതനുസരിച്ചിട്ട് കറക്റ്റായിട്ട് ആ റിങ് ആയിട്ട് നിന്നോളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എത്ര ഇതിലിപ്പോൾ എത്ര കപ്പാസിറ്റിയാണ് പറഞ്ഞത്?
ഇത് 1500 ലിറ്ററോളം.
1500 ലിറ്ററിൻ്റെ കപ്പാസിറ്റി വരുന്നത്.
അതെ അതെ.
ഓ ഓക്കെ.
750 GSM ആണ് വരുന്നത്. നല്ല ഹെവി.
750 GSM ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചാടി കുളിക്കാം അല്ലേ?
അതെ, നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്.
സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഓ ഓക്കെ. 10 മിനിറ്റ് പറയുമ്പോൾ ഈ വെള്ളത്തിൻ്റെ സമയം കൂട്ടില്ല കേട്ടോ.
നമ്മൾ എക്സാമ്പിൾ പറഞ്ഞതല്ലേ.
ആ ഒരു 2-3 ആൾക്ക് കുളിക്കാനുള്ള വെള്ള സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ ആ ഓക്കെ. നമുക്ക് വേണമെങ്കിൽ വലിയ മോൺസ്റ്റർ Fishന് വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം അല്ലേ?
പിന്നെ ഓ അല്ല, നമുക്ക് അക്വാപോണിക്സ് രീതിയിൽ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അരപ്പൈപ്പ് അലിഗേറ്ററൊക്കെ അതിൽ പോവും, എല്ലാം പോവും. അങ്ങനെയും സെറ്റ് ചെയ്യാം. ഓ ഓ ആ ഇപ്പം ഏകദേശം വെള്ളം നിറയാനായില്ലേ?
അതെ അതെ
അപ്പോൾ ഞാൻ എനിക്ക് അതിനുള്ള സൺറൈസുള്ള പമ്പ് യു ഫിൽറ്ററിലേക്ക് വേണ്ടിയിട്ടല്ലേ?
അതെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതിൽ കണക്ടർ എടുക്കണം.
അപ്പോൾ യു ഫിൽറ്ററിലേക്ക് വേണ്ടിയിട്ടുള്ള ആ സൺറൈസുള്ള പമ്പ് അല്ലേ? അപ്പോൾ യു ഫിൽറ്ററൊക്കെ ഫിറ്റ് ചെയ്തു, ആ സൺറൈസുള്ള പമ്പ് ഇതിലേക്ക് ഇറക്കി.
അതെ,
ഇനി നമുക്ക് അതിലേക്കുള്ള Fishനെ ഇടാം ജസ്റ്റ് അല്ലേ?
ഒരു മിനിറ്റാണ്.
ഇത്രേ ടൈം വരുന്നുള്ളൂ നമുക്ക്.
10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നേരത്തെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നിറയ്ക്കണതിൻ്റെ ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. അത് ഏകദേശം ഒരു 20 മിനിറ്റോളം അത് പിടിച്ചു. അത് വലിയ കൂട്ടാൻ പാടില്ല. ടാങ്ക് സെറ്റ് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ വെറും 10 മിനിറ്റ് എന്ന് പറഞ്ഞത്. അതിലേക്ക് നമ്മൾ കൊയ്ക്കാർപ്പിനെ ഇറക്കി കൊടുത്തു.
ഓക്കെ,
അപ്പോൾ ഏകദേശം 8 മിനിറ്റിൻ്റെ അടുത്ത് മാത്രമേ നമുക്കൊരു ടാങ്ക് സെറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ അതിലേക്കുള്ള നമ്മൾ ഡെമോ മാത്രമേ കാണിച്ചുള്ളൂ. വർക്ക് ചെയ്യാൻ അവിടെ കറണ്ട് എത്തില്ല. അതുകൊണ്ട് നമ്മൾ യു ഫിൽറ്ററിലേക്കുള്ള കണക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ ഈ ഒരു ടാങ്ക്, പിന്നെ UV filter, submersible pump, അത് എത്ര എന്റെയാണ്?
ഒരു filter, അതിലേക്കുള്ള ഒരു സബ്മൈസിബിൾ പമ്പ്, അത് 2800 കപ്പാസിറ്റി ഉള്ള ഒരു സബ്മൈസിബിൾ പമ്പ്, അതിലേക്കൊരു എയറേഷൻ, ഓക്സിജൻ കണ്ടന്റ് എത്തിക്കാനുള്ള എയറേഷൻ, അതുപോലെ തന്നെ അതിലേക്കുള്ള പൈപ്പ്, അതിലേക്കുള്ള എയർ സ്റ്റോണുകൾ, കംപ്ലീറ്റ് സെറ്റ്.
2800-ൻ്റെ. ആ, സബ്മൈസിബിൾ പമ്പ്, എയറേഷനോ? ഓ, ആ, ഓ, ഒരു സെറ്റായിട്ട്.
അതെ അതെ.
ആ, അതിപ്പോൾ എങ്ങനെയാണ് ഒരു കോമ്പോ ആയിട്ട് ഏകദേശം എത്ര
അത് നമ്മൾ 26,000 രൂപയാണ് നമ്മൾ ടോട്ടലി ഇതിൻ്റെ ചിലവ് വരുന്നത്.
ടോട്ടലി വരുന്നത്? ഇത്ര ചിലവ് വരുന്നുണ്ട്.
അതെ അതെ.
ഓ,
നമ്മളത് 19,999 ഇൻക്ലൂഡിങ് ഡെലിവറി അടക്കം കൊടുക്കണം.
ഡെലിവറി അടക്കം അത് കയ്യിൽപ്പെടും.
എല്ലാം അതിൽ പെടും.
അത് കേരളത്തിലോ ഇന്ത്യ എവിടെയാകെ കൊടുക്കും.
ഇന്ത്യയിൽ എവിടെയും നമ്മൾ കൊടുക്കും. ഇന്ത്യയിൽ എവിടെയും നമ്മൾ കൊടുക്കും.
അത് നമുക്കിതിപ്പോൾ കാണിച്ച മാതിരി സിമ്പിളായിട്ട് വേറെ ആരും വന്ന് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരാവശ്യമില്ല, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
നമുക്ക് തന്നെ സ്വന്തം ചെയ്യാവുന്ന തന്നെ ഉള്ളൂ.
അത്ര ഈസി ആയിട്ട് ഒരു
ഓക്കെ. ഇപ്പോൾ സാധാരണ ഒരു കൊയ്പ്പോണ്ട് നമുക്ക് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ സിമെൻറ്റ് ടാങ്ക് അല്ലെങ്കിൽ മറ്റേ പടുതാക്കുളങ്ങളൊക്കെ ഉണ്ടാക്കണം. അത് ചിലപ്പോൾ ഒരു മാസങ്ങളോളം പിടിക്കുക സെറ്റാവും.
മാസങ്ങളോളം എടുക്കും.
പക്ഷേ ഇത് നമുക്ക് വെറും ഇത്ര മിനിറ്റ് കൊണ്ടാണ് നമുക്കൊരു ടാങ്ക് സെറ്റായത്.
മറ്റേത് ചിന്തിച്ച് എങ്ങനെ ചെയ്യും, എങ്ങനെ ചെയ്താൽ റെഡിയാവും എന്നുള്ള ആ ഒരു ആവശ്യം വരുന്നില്ല.
അതെ, ആ ആ ആ
നമുക്കത് ഈസി ആയിട്ട് നമുക്ക് നെടിയിടയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് അത്രയും.
അതെ, പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അത്രയും വലിയ പോണ്ടാണ്, 1500 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്.
അതെ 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 അതെ
നമുക്ക് വേണമെങ്കിൽ ഒരു മോൺസ്റ്റർ ഫിഷിനെ വേണമെങ്കിൽ സെറ്റാക്കാം.
അതെ.
കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂളായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
കണ്ടതാ, നമുക്കിത് തള്ളിക്കഴിഞ്ഞാലും വെള്ളം ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാം.
തള്ളിക്കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഒരു അവിടെ നിൽക്കും. പിന്നെ എത്രയും 750 GSM വരുന്നത്, അത്രയും തിക്നെസ്സിലാണ് ഈ ഒരു ഷീറ്റ് ഉള്ളത്.
750 GSM. അതെ.
അപ്പോൾ മണ്ണിൽ
ഇതിപ്പോൾ കളറ്, ഈ കളറ് നോക്കണ്ട, കളറ് ബ്ലാക്കും ബ്ലൂവും നമുക്ക് അവൈലബിൾ ആണ്.
ബ്ലാക്ക് ഒക്കെ ആ എല്ലാം ഉണ്ട്. ഓ ഓക്കെ, പല കളറും അവൈലബിൾ ആണ്.
അതെ അതെ അതെ. അതും ഇൻസൈഡ് കേരള ആണ്.
കുറച്ചുകൂടി
നെക്സ്റ്റ് ഡേയിൽ തന്നെ നമുക്ക് സാധനം ഡെലിവറി കൊടുക്കാൻ പറ്റും.
സാധനം ഡെലിവറി ചെയ്യും. ഓക്കെ. പിന്നെ അത് 750 GSM ആയതുകൊണ്ട് ദ്രവിച്ച് പോണ കാര്യം ശ്രദ്ധിക്കണം.
അങ്ങനെ ഒരു പ്രശ്നമില്ല.
പിന്നെ നമുക്ക് വേണമെങ്കിൽ നടന്നു പോകാനുള്ള അടികൾ, അത്രയും പവറാണ് ഈ ഷീറ്റിൻ്റെ പവർ എന്ന് പറയുന്നത്.
അതെ, ഇതിൽ കൂടെ ചാടി കളിക്കാം. അതെ അതെ
വെള്ള മണ്ണിൽ വേണമെങ്കിൽ, പക്ഷേ കല്ലൊക്കെ സെറ്റാകുന്ന ഒഴിവാക്കണം.
അതെ. അടിഭാഗം ഒന്ന് സെറ്റ് റെഡി ആക്കി കൊടുക്കുക.
അടിഭാഗം ഒന്ന് നിരപ്പാക്കി വാട്ടർ ലെവൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു കിണർ റിങ് മാതിരി നമുക്കിത് കിട്ടുകയുള്ളൂ.
അതും തന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ കുളിക്കുകയും ചെയ്യും. ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിപൊളി ഏരിയയിൽ നിന്ന് കുളിക്കുക.
അതേ പറഞ്ഞത്, അതെ, അടിയാക്കുകയും ചെയ്യാം.
ആർമാദിച്ച്
ഓക്കെ ഓക്കെ. അപ്പോൾ നല്ല അടിപൊളി സംഭവം തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഓഫറിലൂടെ, ഒരു കോംബോ ഓഫറിലൂടെ നമുക്കിത് നമ്മളെ ഗ്രീൻ എവിടെ ചെയ്തിട്ട് ഷൗക്കത്ത്.
ഇന്ത്യയിൽ എവിടെയും നമുക്ക് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഡേയിൽ ഇൻസൈഡ് കേരള.
ഓക്കെ ഓക്കെ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ടാങ്ക് സെറ്റാക്കാൻ കഴിഞ്ഞു.
അതെ
അപ്പോൾ നമുക്കിത് അതേമാതിരി ഒരു ടാങ്ക് ഒരു കോഴിക്കാർപ്പ് സെറ്റ് ചെയ്യണമെങ്കിൽ ആഴ്ചകളോളം പിടിക്കും. അതാണ് നമ്മൾ മിനിറ്റുകൾ കൊണ്ട് തന്നെ നമ്മളൊരു ടാങ്ക് സെറ്റാക്കിയത്.
അതെ
നമ്മളിപ്പോൾ അതിക്ക് സൺറൈസുകൾ പമ്പുള്ള ഈ മോട്ടർ ഇതാ ഇതിനിറക്കി ആ വെള്ളം നേരെ ഈ ഫിൽറ്ററിലേക്ക് ഇതിലേക്ക് എത്തുന്നു.
അതെ അതെ. ഇതിൽ ഫിൽറ്ററിൽ കൂടെ വന്നിട്ട് ഇതിൽ കൂടെ കയറിയതിന് ശേഷം വെള്ളം വീണ്ടും പോണ്ടിലേക്ക് തന്നെ വെള്ളം വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
ഇറക്കിയ ശേഷം ആ വെള്ളം വീണ്ടും പോണ്ടിലേക്ക് വരുന്നു. അപ്പോൾ തെളിഞ്ഞ വെള്ളമാണ് ഇതിലേക്ക് വരുന്നത്. ചളി വെള്ളം അത് കൂടെ പോരും, തെളിഞ്ഞ വെള്ളം ഇതിലേക്ക് വരും.
അതെ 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 അതെ, ചെളിഞ്ഞ വെള്ളം
ഓക്കെ. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യണം നമ്മൾ കറക്റ്റായിട്ട്. നമുക്ക് വർഷങ്ങളോളം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യുക. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, വർഷങ്ങളോളം നമുക്ക് കൊണ്ടുപോകാം.
പിന്നെ എത്ര വാട്ട്സിൻ്റെയാണ് ഇപ്പം ഇതിലുള്ളത്?
അത് വരുന്നത് 11 what UV ആണ് വരുന്നത്. 18 വാട്ടിൻ്റെ സബ്മേഴ്സിബിൾ പമ്പ്.
അപ്പോൾ ചെറിയൊരു 2 ബൾബ് കത്തുന്ന ആ ഒരു അത്രേ വരുന്നുള്ളൂ.
രണ്ട് ബൾബിൻ്റെ കത്തേ വരുന്നു, അത്രേ വരുന്നുള്ളൂ,
ഓ, കറണ്ട് ചാർജ് നോക്കേണ്ട ആവശ്യമില്ല, ഇതിൽ വരുന്നില്ല.
നോക്കേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ നമ്മളെ കുട്ടികളടക്കം ഇതിൽ നീന്തി കളിക്കും. ഒരു അത്രയും സ്ട്രോങ് ആണ് ഇതില്ലേ?
പിന്നെ അത്രയും സ്ട്രോങ് അത് കാണുന്നില്ലേ നിങ്ങൾ?
ഫ്രണ്ട്സ് നോക്കിയോ, 750 GSMൻ്റെ പവറാണ് കാണിക്കുന്നത്.
അത്രയും.
കുട്ടികൾ ഇതിൽ വന്ന് നീന്തി കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഷീറ്റിൻ്റെ പവർ, സാധാരണ ഷീറ്റിലൊക്കെ ഇത് ഇറങ്ങി കഴിച്ചാൽ ഷീറ്റൊക്കെ പൊട്ടിപ്പോകും. പക്ഷേ അതൊന്നുമില്ല, കറക്റ്റായിട്ട് ഒരു കുഴപ്പം കൂടെ ഒരുപാട് കാലം യൂസ് ചെയ്യാം. കുട്ടികൾക്ക് നീന്തി കളിക്കാനും അടിപൊളി ആയിട്ട് ടാങ്ക് സെറ്റ് ചെയ്യാൻ പറ്റും. വെറും 10 മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ടാങ്ക് സെറ്റായി. ഇത് ഏത് പ്രൊഡക്റ്റാ അത്?
ഇത് സൺസൺ JTPയിൽ തന്നെ വരുന്ന ഇൻബിൽഡ് UV ആണ് വരുന്നത്. ചെറിയ ആമ്പൽ പോണ്ടുകളിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന, വെള്ളം പച്ച കളറാവുന്നതിന്
ആ, അതിന് ഉപയോഗിക്കാം ചെറിയ.
ആവുന്നതിന് ഉപയോഗിക്കാൻ പറ്റുന്ന, ഫൗണ്ടൈനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പമ്പുകളാണ്.
അപ്പോൾ ഇത് UV ആണ്. അപ്പോൾ ഇത്
അതെ, ഇത് UV ആണ് വരുന്നത്. ഇത് JTPയുടെ ഒരു സബ്മേഴ്സിബിൾ പമ്പാണ്.
ഓ ഓ
അതിന് കൂടെ ഇൻബിൽഡായിട്ട് വരുന്നതാണ്.
അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ഈ ആമ്പലക്കുളങ്ങൾ, ചെറിയ കുളങ്ങളിലൊക്കെ ഉപയോഗിക്കാം.
ആമ്പൽക്കുളങ്ങൾ വീടിൻ്റെ മുറ്റത്തുള്ള ചെറിയ ഒരു 100 ലിറ്ററിൻ്റെ പോണ്ടൊക്കെ ഉണ്ടാവും.
ആ,
അതിൽ മീൻ ഇടാതെ ആമ്പല കുളർന്ന് അതിൽ വെള്ളം ക്രിസ്റ്റൽ കളറായി കിട്ടാൻ വേണ്ടി ഉപയോഗിക്കാം.
കൂട്ടിയിട്ട് ഇത് ഉപയോഗിക്കാം അല്ലേ? ഓ,
ഓക്കെ, വെള്ളം ഫൗണ്ടൈനായിട്ട്, വാട്ടർ ഫൗണ്ടൈനായിട്ടും നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും.
അത് ഉപയോഗിക്കാം. രണ്ട് ഫംഗ്ഷനായിട്ട് ഉപയോഗിക്കാം അല്ലേ? ആ, അത് അടിപൊളി മോട്ടറാണല്ലോ.
അതെ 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 അതെ. ഓക്കെ.
ഓക്കെ, രണ്ട് ഫംഗ്ഷനായിട്ട് അല്ലേ?
പിന്നെ അതുപോലെ തന്നെ പോണ്ട് ലൈറ്റ് വരുന്നുണ്ട്.
ആ,
പോണ്ട് ലൈറ്റ് വരുന്നുണ്ട്.
പോണ്ട് ലൈറ്റിൽ
അതിനെ ഏത് കളറിലേക്ക് വേണമെങ്കിലും നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലൈറ്റുകളാണ് വരുന്നത്.
സെറ്റ് ചെയ്യാൻ മതി, ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന. ഓ ഓ ഓ അപ്പോൾ മെയിനായിട്ട് കൊയ്പ്പോണ്ടുകളൊക്കെ കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ലൈറ്റുകളതല്ലേ വരുന്നത്?
അതെ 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 അതെ, വാട്ട്സ് വളരെ കുറവാണ്.
ആ, ഇതൊക്കെ വാട്സപ്പ് വളരെ കുറവുള്ളതല്ലേ? വളരെ കുറവുള്ളതാണ്.
ഇതാണ് വരുന്നത്.
ആ, ഓ ഓ ചുരുക്കം പറഞ്ഞാൽ ഒരു പോണ്ടിക്കുള്ള എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്.
ഫോട്ടോസിൽ കണ്ടാൽ അറിയാൻ പറ്റും. എല്ലാം നല്ല.
അപ്പോൾ ഇതെന്താണ് ഇത് സംഭവം?
ഇത് വരുന്നത് ചെറിയ എയറേഷൻ മോട്ടർ.
ആ, നമ്മൾ എയറേഷൻ കൊടുക്കണ പമ്പ് അല്ലേ?
അതെ അതെ അതെ.
ആ,
പിന്നെ അതുപോലെ തന്നെ UV clarifier ആണ് വരുന്നത്.
അതെന്താ സംഭവം അപ്പോൾ?
അത് പോണ്ടിൻ്റെ അകത്ത് നമ്മൾ ഫിൽറ്റർ വെച്ചതിന് ശേഷം നമുക്ക് എക്സ്ട്രാ UVയുടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലാരിഫയർ ആണിത് വരുന്നത്.
ആ, അതെ. ആ ആ
ഓക്കെ, ഔട്ട് വെളിയിൽ വെക്കുന്നതാണ്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ
അതെന്തിനാ മോട്ടർ വരുന്നത്?
അത് DC പമ്പാണ് വരുന്നത്. DC-യിൽ വരുന്ന അത് നമ്മൾ മറൈൻ അക്വേറിയങ്ങളിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
എന്താവശ്യത്തിന് ഉപയോഗിക്കണത്? ആ, ഇതിപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞത്?
ഇത് സബ്മേഴ്സിബിൾ UV ആണ് വരുന്നത്.
ഓ, നമ്മൾ പുറത്താണ് ഫിൽറ്റർ, ഈ ഫിൽറ്റർ ഉണ്ട്.
ഫിൽറ്റർ.
ഇത് വെള്ളത്തിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ അതെ, വെള്ളത്തിൻ്റെ അകത്ത് വെക്കുന്നതാണ്. ചാമ്പർ ഉണ്ടാക്കിയിട്ട് അതിൽ വെക്കുന്നതാണ്.
അപ്പോൾ വേറെ എക്സ്ട്രാ പൈപ്പ് ഒന്നും വേണ്ട, അല്ല അത് തന്നെ ചെയ്യും.
ഒന്നും വേണ്ട, ഇത് ഡയറക്റ്റ് പോണ്ട് ചേമ്പറിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു UV ആണ്.
ആ, ഓ ആ ഒരു ട്യൂബ് മാതിരി അല്ലേ, ഗ്ലാസ് ട്യൂബ് മാതിരി അല്ലേ?
പൂർണ്ണമായിട്ടും വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. 24, അതെ അതെ അതെ, 24 വാട്ട് മുതൽ, സോറി, 14 what മുതൽ 75 വാട്ട് വരെ സബ്മേഴ്സിബിൾ UV നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ ആ ഓ അപ്പോൾ എത്ര ലിറ്ററിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും?
ഇത് വരുന്നത് ഇതിൽ കമ്പനി പറയുന്നത് 35,000 ലിറ്ററിൽ വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ ഈ 4 വാട്ടിൻ്റെ അല്ലേ?
അതെ അതെ അതെ, 24 35,000 ലിറ്റർ വരെ യൂസ് ചെയ്യാൻ പറ്റും.
35,000 ലിറ്റർ ഇത് യൂസ് ചെയ്യാം. ഓ ഓക്കെ.
ഓക്കെ, അതാണ് ഇതിൻ്റെ.
അപ്പോൾ റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനാണോ കൂടുക? അപ്പോൾ
അല്ല, റേറ്റൊക്കെ വളരെ കുറവാണ്. എല്ലാം നമ്മളെ ഓൺ വെബ്സൈറ്റിൽ എല്ലാ പ്രൈസും ഡിസ്പ്ലേഡ് ആണ്.
ഇതിന് വരുന്നത് ആ ഡിസ്പ്ലേ ചെയ്തിട്ട്. ഓ ഇത് എന്താണ് സംഭവം?
ഓക്കെ,
ഇപ്പോൾ
ഇത് പോണ്ട് വാക്വം ക്ലീനറാണ് വരുന്നത്.
ആ പോണ്ടിൻ്റെ അടിയത്തെ കിട്ടാത്ത വേസ്റ്റുകളൊക്കെ സക്ക് ചെയ്തെടുക്കാൻ പറ്റണം.
നമ്മൾ വേസ്റ്റുകളൊക്കെ വലിച്ചെടുക്കി സക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിലേക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ യൂസ് ചെയ്യാൻ പറ്റും. ഓ ഓ
ഓക്കെ, അത് അതെ, പൈപ്പ് ഉണ്ട്.
അതിന് സക്ക് ചെയ്യണ പൈപ്പാണതല്ലേ?
അതിന് ഇവിടെ
ഓ ഇതൊക്കെ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സംഭവം അല്ലേ?
സ്റ്റിക്ക് വരുന്നുണ്ട്. അതെ, അതേപോലെ തന്നെ സ്റ്റിക്ക് അവൈലബിൾ ആണ് നിങ്ങൾ.
അവൈലബിൾ ആയിട്ട് അതിൻ്റെ സ്റ്റിക്ക് അല്ലേ?
അതെ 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 അതെ. പിന്നെ
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പോണ്ടിനടിയിൽ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ ഈ നിലം ക്ലീൻ ചെയ്യുന്ന സാധാ വാക്വം ക്ലീനർ അതേമാതിരി വാട്ടറിലും ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ,
ആ അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണത്, വാക്വം ക്ലീനർ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് എടുക്കാൻ പറ്റണത്. അപ്പോൾ അതൊക്കെ റേറ്റ് വലിയ വലിയ റേറ്റ് ഒന്നും വരുന്നില്ല.
വലിയ വലിയ റേറ്റ് ഒന്നും വരുന്നില്ല.
ഓക്കെ ഓക്കെ. അപ്പം റേറ്റൊക്കെ ആണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കാം കേട്ടോ. പിന്നെ ഏതൊക്കെ പമ്പുകൾ വരുന്നത്?
ഇത് ആംബിബിയൻസ് പമ്പ് വരുന്നുണ്ട്. ഓക്കെ, ഇത് വെള്ളത്തിൽ വെച്ച് യൂസ് ചെയ്യുക, പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
എന്ത് പമ്പ് ഉദ്ദേശിക്കുന്നത്?
ഓക്കെ, അതുപോലെ തന്നെ DC pump വേറെ അവൈലബിൾ ആണ്. ഇത് 14 വാട്ട്സ് UV ആണ്.
ഓ
14 വാട്ട്സിൻ്റെ UV ആണ്, സബ്മൈസിബിൾ UV.
ഓ അതിൻ്റെ കുറഞ്ഞത് അല്ലേ?
അതെ, ഏറ്റവും ചെറുത്.
14 വാട്ട്സിൻ്റെ UV.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഫീഡ്.
ഇതൊക്കെ നമുക്ക് എത്ര ലിറ്ററിൻ്റെ പോണ്ടിലേക്കാണ് വരുന്നത്? ഏകദേശം 1000 ലിറ്ററിൻ്റെ പോണ്ടിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഇതൊരു 1000 ലിറ്റർ, 1500 ലിറ്ററിൻ്റെ പോണ്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
വെള്ളത്തിൻ്റെ അടിയിൽ ഇറക്കി വെക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ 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 അതെ
ഓ ഇതൊക്കെ പുതിയ ഇപ്പോൾ ഈ ഇങ്ങനത്തെ വെള്ളത്തിൻ്റെ അടിയിൽ വെക്കണ UV filter ഇപ്പോൾ അടുത്ത് വന്നതാണോ?
അതെ അതെ.
അതെ.
ഇതൊക്കെ ഇപ്പോൾ ഓൾറെഡി ഉള്ളതാണ്.
ആ ആ
പക്ഷേ നമ്മൾ ഇവിടെ മാർക്കറ്റിലൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ നമ്മൾ അറിയുന്നില്ല അതില്ല.
കുറവാണ് സംഭവം. അത് ആർക്കും അറിയുന്നില്ല ഈ സംഭവം.
പിന്നെ അത് ചെറിയ രീതിയിലുള്ളൊക്കെ സബ്മൈസിബിൾ പമ്പ് കുറച്ച് വാട്ട്സ് കൂടും, പക്ഷേ കോസ്റ്റ് കുറയുന്ന ആ രീതിയിലുള്ളതാണ് ഇങ്ങനത്തെ സീരീസുകളൊക്കെ.
ഓ ഇതെന്താണ് ഈ ഒരു സ്റ്റീലിൻ്റെ ആണത്?
അവിടെ ഇത് സ്റ്റീൽ ബോഡിയാണ്, വാട്ടർ കാസ്കേഡാണ് വരുന്നത്.
ആ നമ്മൾ ആ പോണ്ടിൽ കണ്ട ആ അതല്ലേ?
വെള്ളം ബ്ലേഡ് പോലെ വീഴുന്ന.
ഓ ഓ ബ്ലേഡ് പോലെ വീഴാനുള്ള ഇതാണ് അല്ലേ?
അതെ അതെ. ഇത് 3 ഫീറ്റിൻ്റെതാണ്.
ആ ആ ആ മൂന്നടിയുടെ.
ഇതിൻ്റെ ഒരു ഫീറ്റ് മുതൽ 6 ഫീറ്റ് വരെയുള്ള കാസ്കേഡ് നമ്മളിപ്പം നിലവിൽ അവൈലബിൾ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ
ഓക്കെ, അത് തന്നെ 304 സ്റ്റീലിലാണ് വരുന്നത്.
ഓക്കെ.
ഓക്കെ, റസ്റ്റ് പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
ഓ
വളരെ നല്ല രീതിയിൽ.
തുരുമ്പ് പിടിക്കാതെ അങ്ങനെ നിൽക്കും ഒരു കുറേ കാലം നിൽക്കും അല്ലേ?
അതെ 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 അതെ
ഇനി നമുക്ക് നോക്കാനുള്ളത് ഫുഡാണ്. ഇതിപ്പോൾ കൊയ്ക്കാർപ്പിന് കൊടുക്കാനുള്ള ഫുഡുകളാ?
അതെ അതെ അതെ, കോഴി കാർപ്പിൻ്റെ ഫുഡാണ് ഇത്. ഗ്രോത്ത് സൂപ്പർ കളറാണ്. നമ്മൾ കളറൊക്കെ കൂടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഫുഡാണ്.
ഓ
ഓക്കെ, ഇത് ഗ്രോത്തും ആൻഡ് കളറും കൂടെ കൂടാൻ വരുന്ന കൂടിയിട്ടുള്ളതാണ്.
രണ്ടുകൂടിയും കൂടിയിട്ടുള്ളത് അല്ലേ?
ഇത് 15 kgയുടെ ബാഗാണ്.
ഓ ഓ
ഓക്കെ, അതുപോലെ തന്നെ 1.5 kgയുടെ ബാഗുകളൊക്കെ അവൈലബിൾ ഉണ്ട്.
ആ
എല്ലാം അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. 1.5 kgയുടെ ഒപ്റ്റിമത്തിൻ്റെ super colour, growth and colour, അതുപോലെ തന്നെ നിശി കോയി എന്ന് പറഞ്ഞ 3 kgയുടെ പാക്കറ്റ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഒപ്റ്റിമം അല്ലേ? ഇത് എങ്ങനെ ഹോൾസെയിൽ അല്ലേ? കംപ്ലീറ്റ് ഹോൾസെയിലാണോ അതോ
ഹോൾസെയിൽ റീറ്റെയിൽ കസ്റ്റമറാണ് നമ്മൾ നോക്കുക.
മെയിൻ ആയിട്ട് വരുന്നത്?
ഇത് എത്ര കിലോൻ്റെ? 1.5 3 കിലോൻ്റെ, 3 kgൻ്റെ.
ഇത് 3 kg, 3 kgയുടെ.
നിഷിക്കോയ്, നിഷിക്കി കോയ് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. ഇതൊക്കെ നല്ല ഗ്രോത്ത് കിട്ടും കൊടുത്തു കഴിഞ്ഞാൽ.
ആ ഗ്രോത്ത്.
ഓ ഓ
അതെ അതെ അതെ. അല്ല, ഇത് അത്രയും പ്രീമിയം ക്വാളിറ്റി ഫുഡാണ് ഇതൊക്കെ വരുന്നത്.
ഓ പ്രീമിയം ക്വാളിറ്റി ഫുഡുകളാണ്.
അതെ അതെ അതെ
ആ ആ. പിന്നെ Fishന് കൊടുക്കാനുള്ള ട്രീറ്റ് ചെയ്യാനുള്ള മരുന്നുകളല്ലേ?
അതെ അതെ അതെ.
ഓ ഓ
അതുപോലെ തന്നെ ആങ്കർ വാം വരുന്നുണ്ട്, പാരസിറ്റോൾ വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ എല്ലാ ഫിഷസിന് എന്ത് ഡിസീസുകൾ വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാനുള്ള മരുന്നുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
മരുന്നുകളും അവൈലബിൾ ആണ്.
ഓക്കെ.
ഇത് വാട്ടർ ക്വാളിറ്റി ചെയ്യാനുള്ള നമുക്ക് സ്വന്തം ചെയ്യാം അല്ലേ?
അതെ അതെ. ഇത് സാൾട്ട് വാട്ടറിൽ ഉപയോഗിക്കാം, മറൈനിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ ആ
അതുപോലെ തന്നെ ഫ്രഷ് വാട്ടറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അതിലെല്ലാം ഉൾപ്പെടുന്നതാണ്.
ഫ്രഷ് വാട്ടറിൽ ഉപയോഗിക്കാൻ. ഓ ഓ
pH, ammonia, nitrate എല്ലാം എല്ലാം അതിൽ വരുന്നതാണ്.
എല്ലാം ഇതിൽ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം. ഓ നമുക്ക് പുറത്ത് പോയി ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒക്കെ ഈ കിറ്റിൽ തന്നെ ഉണ്ട്.
ഓക്കെ, ആവശ്യം വരുന്നില്ല.
അത് സാൾട്ട് വാട്ടറിലുണ്ട്, ശുദ്ധജലത്തിലും ഫ്രഷ് വാട്ടറിലും ഉണ്ട്.
അതെല്ലാം ഈ കിറ്റിൽ ഫ്രഷ് വാട്ടറിൽ. അതെ അതെ അതെ.
അപ്പോൾ അതാണ് നമ്മളെ വെബ്സൈറ്റ് അല്ലേ, ഗ്രീൻ ഫിൻ ഇന്ത്യ വെബ്സൈറ്റ് അല്ലേ?
യെസ്.
അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും അതിലുണ്ട്. By now എന്ന് മേടിച്ച് കഴിഞ്ഞാൽ നേരെ കാട്ടിലേക്ക് കയറി പോകും അല്ലേ?
അതെ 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 അതെ
എന്നിട്ട് കാട്ടിൽ കയറി അതിന് ഓർഡർ ചെയ്താൽ നമുക്ക് ട്രാക്കും കാര്യങ്ങളൊക്കെ അതിൽ വിശദമായിട്ട് കാണാം.
അതെ
അപ്പോൾ ഇതിൽ ഇടയ്ക്ക് ഓഫറും വരുന്നുണ്ടല്ലേ അതിൽ കാണിക്കുന്നത്?
അതെ അതെ. കോംബോ ഓഫേഴ്സ് തന്നെ കുറവ് വരുന്നുണ്ട്.
കോംബോ ഓഫറൊക്കെ അതിൽ കാണുകയാണെങ്കിൽ നമുക്ക് അത് ക്ലിക്ക് ചെയ്തെടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ അതിൽ എങ്ങനെ ഡെലിവറി ചാർജൊക്കെ അതിൽ ഇൻക്ലൂഡിങ് ആയിട്ട് ഫ്രീ ഷിപ്പിംഗ്, ഓ മെയിനായിട്ട് ഫ്രീ ഷിപ്പിംഗ് ആയി വരുന്നത് അല്ലേ?
ഇൻക്ലൂഡിങ് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് എല്ലാം. അതെ.
അപ്പോൾ ഫ്രണ്ട്സ് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഒരു പോണ്ടിക്ക് ഉള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു കുടക്കീഴിൽ എന്ന രീതിയിലാണ് ഗ്രീൻ ഫിൻ അക്വാ ഫാമിൽ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റിൻ്റെ പേര് ആ അപ്പോൾ അതിൽ ഓപ്പൺ ആയിട്ട് പ്രൈസ് കാണും.
greenfinindia.com.
നമ്മളതിൽ പ്രൈസും കാര്യങ്ങളും ഇതിൽ പറയുന്നില്ല, കാരണം ആ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ എല്ലാ പ്രൈസും അതിൽ കാണാം.
എല്ലാം ഓക്കെയാണ്.
അതിൽ നമുക്ക് ഓർഡർ ചെയ്യാം. നമ്മൾ ആമസോൺ ഫ്ലിപ്കാർട്ടുമായി തന്നെ ആഡ് ടു കാർട്ട് ചെയ്താൽ ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
ചെയ്തോട്ടെ.
നമുക്ക് ഇൻസൈഡ് കേരള വീണ്ടും ആവർത്തിക്കാൻ, ഇൻസൈഡ് കേരള നെക്സ്റ്റ് ഡേയിൽ 99% നമുക്ക് ഡെലിവറി എത്തിക്കാൻ പറ്റും ഇൻസൈഡ് കേരള.
ആ അതെ, ഓക്കെ, സ്പീഡായിട്ട് ഇവിടെ വന്നിട്ട് നേരിട്ട് നമുക്ക് എടുക്കാം.
ഓക്കെ, അത്രയും സ്പീഡായിട്ടാണ് ഉള്ള സർവീസ് നമ്മൾ നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നേരിട്ട് വരികയാണെങ്കിൽ ഇന്ന് റൂട്ട് എങ്ങനെയാണത്?
കോഴിക്കോട് Narikkuni പുല്ലാളൂർ എന്നാണ് ലൊക്കേഷൻ വരുന്നത്.
പുല്ലാട്. ഓക്കെ. അപ്പോൾ ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഗ്രീൻ ഫിൻ ഇന്ത്യ ആണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ആ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം ആ യൂട്യൂബ് ചാനലിലൂടെ ഗിവ് വേ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കറക്റ്റ്.
അപ്പോൾ ആ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ അതിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ, അതിൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്, അതൊക്കെ അതിലൂടെ വിശദമായിട്ട് പറയും. വമ്പൻ ഒരു ഗിവ് വേ ആണ് അതിലൂടെ കൊടുക്കുന്നത്. ആ സുവർണാവസരം നിങ്ങൾ തീർച്ചയായും ഉപയോഗിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ആ ഗിവ് വേയിൽ പങ്കെടുക്കുക, ആ ചാനലിൽ കയറിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.